K S R T C driver യദുവിന്റെ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ ഉത്തരവ്. Thiruvananthapuram first class judicial magistrate കോടതിയാണ് ഉത്തരവിട്ടത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാൽ അറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയായിരുന്നു യദുവിന്റെ പരാതി. കന്റോൺമെന്റ് പോലീസിനോടാണ് കേസെടുക്കാൻ Thiruvananthapuram first class judicial magistrate കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, അസഭ്യം പറയൽ എന്നീ പരാതികളാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. പരാതി കോടതി പോലീസിന് കൈമാറി. യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. ഇക്കഴിഞ്ഞ നാലാം തീയതിയും സമാന സംഭവത്തിന് കന്റോൺമെന്റ് പോലീസ് മേയർക്കും ഭർത്താവിനുമൊപ്പമുണ്ടായിരുന്ന അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തിരുന്നു. K S R T C bus നടുറോഡിൽ തടഞ്ഞിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് നടപടി. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി. സമാന സ്വഭാവമുള്ള ഹർജിയിൽ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ അന്വേഷണം നടത്തുന്ന കാര്യം സർക്കാർ കോടതിയെ അറിയിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് ഹർജി പരിഗണിച്ചിരിക്കുന്നത്. അതേസമയം ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. ഇതോടെ മേയറും ഭർത്താവായ എം എൽ എയും നടുറോഡിൽ നടത്തിയ അഭ്യാസ പ്രകടന സംഭവത്തിൽ സി പി എമ്മും അവരെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസും നാണം കെട്ടിരിക്കുകയാണ്. അതേസമയം കോടതിയെ സമീപിച്ച ഡ്രൈവർ യദുവിന്റെ ജോലി കളയാൻ ഉള്ള പ്രതികാര നടപടികളുമായി പോലീസ് മറ്റൊരു വശത്ത് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാക്കി, ജോലി തടസ്സപ്പെടുത്തി, പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, കണ്ടാലറിയാവുന്ന മറ്റു മൂന്ന് പേർ എന്നിങ്ങനെ പ്രതിപട്ടികയിലുള്ളവരുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഡ്രൈവർ യദു പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. മേയറും കുടുംബവും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നായിരുന്നു ആദ്യം മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. പോലീസ് കേസെടുത്തതോടെ പാർട്ടി നേതൃത്വം തീർത്തും വെട്ടിലായി. ഈ സാഹചര്യത്തിലാണ് യദുവിനെതിരെ പ്രതികാര നടപടിയുമായി സി പി എം പിന്തുണയോടെ പോലീസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത് കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ടായി നൽകി എങ്ങനെയും യദുവിന്റെ പണി കളയിക്കാനാണ് പോലീസ് നീക്കം നടക്കുന്നത്.